Bigg Boss Malayalam Season7 weekend എപ്പിസോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഇന്ന് ഒരാൾ ഔട്ടായിട്ടുണ്ട്. അതും പ്രധാനപ്പെട്ട ഒരാളാണ്. ഷാനവാസാണ് ഔട്ടായതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദമായ വിവരങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഷാനവാസ് ഔട്ടായതായിട്ടൊക്കെയാണ് പലരും പറഞ്ഞറിയുന്നത്. പ്രേക്ഷകരുടെ പിന്തുണ കുറവ് എന്ന് പറയുമ്പോൾ തന്നെ അതുപോലെ തന്നെ മോശം പ്രകടനം കാഴ്ചവെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വീടിനുള്ളിലുണ്ടാകുക, അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ ഒരുപക്ഷെ മത്സരാർത്ഥികൾ പെട്ടെന്ന് പുറത്താകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തും പ്രതീക്ഷിക്കാത്ത വ്യക്തിയുമാണ് ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ തീപ്പൊരിയായിട്ടാണ് നിൽക്കുന്നത്. പല മത്സരാർത്ഥികളെയും ഫയർ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും നമുക്കറിയാം. കഴിഞ്ഞ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടും സാബുമോൻ വന്ന സമയത്തെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള ഒരു ലാലേട്ടനല്ല ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. മറ്റ് സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിൽ ലാലേട്ടൻ നമുക്കറിയാം ഒരു തണുപ്പൻ സമീപനമല്ല മത്സരാർത്ഥികളോട് കാണിക്കുന്നത്. കൃത്യമായ കാര്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുകയും എടുക്കേണ്ട നടപടികൾ കൃത്യമായിട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ എപ്പിസോഡും അതിമനോഹരമായ ഒരു എപ്പിസോഡായിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യണ്ട.